Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ശാലിനി ശാരദാമ്മയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് സത്യഭാമയുടെ വീട്ടിലുണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ ശാരദാമ്മയോട് പറയുന്നുണ്ട്. സത്യാമ്മയെ ഉപദ്രവിച്ചിട്ട് ആ പണം ആരോ കൊണ്ടുപോയി, പക്ഷേ കൊണ്ടുപോയത് ആരാണെന്ന് അറിയില്ല എന്ന് ശാലിനി പറയുമ്പോൾ രണ്ടുപേർക്കും പരിക്കുണ്ടോ എന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അച്ഛനാകെ ടയർഡാണ്, അല്ലെങ്കിൽ തന്നെ മാനസിക നില തകർന്ന അവസ്ഥയിലായിരുന്നു. ഇതോടെ അച്ഛൻ ശരിക്കും വീണുപോയെന്ന് തന്നെ പറയാം. ശരിക്കും ചിലപ്പോൾ പോലീസുകാർ കണ്ടുപിടിച്ച് കൊടുക്കുമായിരിക്കും അല്ലേ എന്ന് ശാരദാമ്മ ചോദിക്കുന്നു. ചന്ദ്രബോസിന്റെ പോലീസുകാരല്ലേ കൊടുത്തത് തന്നെ എന്ന് ശാലിനി. നിനക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ് ശാരദാമ്മ പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ എവിടെയെന്ന് ശാലിനി ചോദിക്കുന്നു. രോഹിത്തിന്റെ ജാമ്യത്തിന്റെ കാര്യം പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് ശ്യാമയെ വിളിച്ചിരുന്നു. അപ്പൊ പോയ പോക്കാണ്. ജാമ്യത്തിലിറക്കാനും ജാമ്യതുക കെട്ടിവെക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നല്ലോ, ഇപ്പോ എന്താ അവരെ ആരെയും വിളിക്കാതെ ശ്യാമയെ വിളിച്ചിരിക്കുന്നത് എന്ന് ശാലിനി ചോദിച്ചു. അവരെല്ലാം ഇപ്പോ കൈയൊഴിഞ്ഞിട്ടുണ്ടാകും. എന്തായാലും മോള് സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ചു നോക്ക്, എന്തായെന്നറിയാലോ കാര്യങ്ങൾ. അങ്ങനെ ശാലിനി എസ്ഐയെ വിളിക്കുന്നു. കാര്യങ്ങളെല്ലാം അറിയുകയാണ് ശാലിനി. രോഹിത്തിനെ ജാമ്യത്തിലിറക്കാൻ ആരും വരാത്തത് കൊണ്ടാണ് വൈഫിനെ വിളിച്ച് കാര്യം പറഞ്ഞത്. നാളെ എന്തായാലും കോടതിയിൽ ഹാജരാക്കും. കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി തന്നെയാണ് അയാളുടെ വൈഫിനെ പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്ന് പോലീസ് പറയുന്നു. ഞാൻ വേണ്ടത് ചെയ്തോളാമെന്ന് ശാലിനി. നാളെ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കണം, ശ്യാമ ഇവിടുന്ന് പോയിട്ടുണ്ടെന്നാ പറഞ്ഞത് എന്ന് ശാലിനി പറയുന്നു. ജാമ്യം നമ്മൾ എടുക്കണോ എന്ന് ശാരദാമ്മ. രോഹിത്തിനെ അവരുടെ കൂട്ടത്തിലുള്ളവർ കൈവിട്ട സ്ഥിതിക്ക് നമ്മളല്ലാതെ ആരാ സഹായിക്കുന്നത്? ഒന്നോർത്താൽ അത് നല്ലതാണ്. ഇപ്പോഴെങ്കിലും അവന് കാര്യം മനസ്സിലായല്ലോ. അവന്റെ കൂട്ടത്തിലുള്ളവരുടെ തനി നിറം നല്ല ബുദ്ധി തോന്നാൻ ഈശ്വരൻ ഒരു വഴി കണ്ടെത്തിയതായിരിക്കും എന്ന് പറയുന്നു. നന്നായ മതിയായിരുന്നു, ഇല്ലെങ്കിൽ കുടിച്ച് കുടിച്ച് എവിടെയെങ്കിലും കിടന്ന് മരിക്കുമെന്ന് ശാരദാമ്മ പറയുന്നു. ഇത് അവനുള്ള അവസാന ചാൻസാണ്. ഇതിനവൻ നന്നായില്ലെങ്കിൽ ഇനി അവന് വേണ്ടി ഒരു 5 പൈസ പോലും മുടക്കി പോകരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് ശാരദാമ്മ പറഞ്ഞു. ശാലിനി വിചാരിക്കുന്നു. അപ്പോൾ ചന്ദ്രബോസ്, സുസ്മിത, ഉപേന്ദ്രൻ ത്രിമൂർത്തികൾ 3 പേരും രോഹിത്തിനെ കൈവിട്ടു. ഇനി വിള്ളൽ വരേണ്ടത് അവർക്കിടയിലാണ്, ഈ ത്രിമൂർത്തികൾക്കിടയിൽ. എങ്കിലേ ഈ കൂട്ടുകെട്ടിന്റെ അടി വേരിളക്കാൻ സാധിക്കൂ എന്ന് ശാലിനി മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം വിഷ്ണുവും സത്യഭാമയും ഒരു ഓട്ടോയിൽ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അല്ല കമലൻ, നിന്റെ ഓട്ടോയും കൊണ്ട് എവിടെ പോണെന്നാ പറഞ്ഞത് എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ അമ്പലത്തിൽ പോന്നാ പറഞ്ഞത്, കൂടെ ആ വിജിലയുണ്ട് എന്ന് വിഷ്ണു പറയുമ്പോൾ സത്യഭാമ പറയുന്നു, ആ ഓട്ടോ ഉണ്ടായിരുന്നെങ്കിൽ ഈ വാടക കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഒരു ആവശ്യത്തിന് ചോദിച്ചാൽ എങ്ങനെയാ പറ്റില്ലെന്ന് പറയുന്നത്? ഈ സമയത്ത് അവിടേക്ക് ഓടി വരികയാണ് പിള്ളച്ചേട്ടൻ. സുബേർക്ക തലയിടിച്ചു വീണു എന്ന് പറയുന്നു. ഇത് കേട്ട് രണ്ടുപേരും ഞെട്ടി. മുറി മുഴുവനും ചോരയാണ്. ആ കുഞ്ഞ് അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലാണെന്ന് പിള്ളച്ചേട്ടൻ പറയുന്നു. അവിടേക്ക് ഓടിപ്പോവുകയാണ് വിഷ്ണു. നൂറെ, എന്താ ഉണ്ടായത് എന്താ ഉണ്ടായതെന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അവിടേക്ക് നോക്കിയപ്പോൾ ചോര കിടക്കുന്നുണ്ട്. ഇതെന്താ ആകെ ചോരയാണല്ലോ, എങ്ങനെയാ എന്താ പറ്റിയത് എന്ന് വിഷ്ണു വീണതാ, തലയിടിച്ച് വീണതാ എന്ന് കരഞ്ഞുകൊണ്ട് നൂറ് പറയുന്നുണ്ട്.
എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് വിഷ്ണു. കുളിമുറിയിലെന്ന് നൂറ്. എന്നിട്ടാണോ വെച്ചുകൊണ്ടിരിക്കുന്നത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ശാലിനിയുടെ വീട്ടിൽ രാജിയും കൂടെ തന്നെയുണ്ട്. അവർ സംസാരിക്കുകയാണ്. അവിടേക്ക് ഒരു ഓട്ടോ വന്നു. ശ്യാമ ഓട്ടോയിൽ നിന്നും ഇറങ്ങി. ശ്യാമേ, ഞാൻ നിന്നെ വിളിച്ചായിരുന്നല്ലോ, നീ ഫോൺ എടുക്കാത്തത് എന്താ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചപ്പോൾ കുഞ്ഞേച്ചിയും ഫോൺ എടുത്തില്ലല്ലോ. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ മീറ്റിങ്ങിലിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് നിന്റെ ഫോൺ എടുക്കുന്നത്? ശ്യാമ പറയുന്നു, അല്ലെങ്കിലും ഞാനിപ്പോൾ ഈ വീട്ടിലെ പ്രധാനപ്പെട്ട ആളല്ലല്ലോ. ശ്യാമേ, നിനക്ക് ഇപ്പോൾ ഒരുപാട് വിഷമമുണ്ട്, ഉണ്ടാവും, അത് ഞങ്ങൾക്കും അറിയാം. പക്ഷേ നീ അത് പ്രകടിപ്പിക്കേണ്ടത് നിന്റെ കൂടപ്പിറപ്പുകളോടല്ല. ശ്യാമ പറയുന്നു, ഞാൻ പിന്നെ എൻ്റെ സങ്കടങ്ങളും ആവശ്യങ്ങളും ആരോടാമേ പറയേണ്ടത്? എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ, സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോവാനാണെങ്കിൽ ഈ കുടുംബ ബന്ധങ്ങളൊക്കെ എന്തിനാ? പരസ്പരം സഹായിക്കാനും സഹകരിക്കാനും മനസ്സിലെങ്കിൽ പിന്നെ എന്തിനാ ഈ കൂടപ്പിറപ്പുകൾ? ശ്യാമേ, നിനക്ക് ഇങ്ങനൊരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ പിന്നെ നീ പോലീസ് സ്റ്റേഷനിലേക്ക് പോക്ക് അമ്മയും കൊണ്ട് പോവാറുന്നില്ലേ? എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല? ഇതിപ്പോ എന്റെ മാത്രം കാര്യമായി പോയല്ലോ, എനിക്ക് പോകാതിരിക്കാൻ കഴിയില്ലല്ലോ എന്ന് ശ്യാമ. ഇപ്പോ ഇവിടെ സ്വാർത്ഥത കാണിച്ചത് ഞാനോ നീയോ അതോ അമ്മയോ? പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നും. ശ്യാമേ, നിന്റെ ജീവിതം നീയാണ് കൈവിട്ട് കളയുന്നത്. അതിനെ ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശരിയാ, ഞാൻ തന്നെയാണ് എൻ്റെ ജീവിതം കളഞ്ഞു പൊളിക്കുന്നത്, നശിപ്പിക്കുന്നതും ഞാനാണ്. എല്ലാവർക്കും എല്ലാം ഉണ്ടല്ലോ, ഇല്ലാത്തത് എനിക്കല്ലേ? എനിക്കാരെങ്കിലും ഉണ്ടോ എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് പറയാൻ? ഉള്ളയാള് എന്നെ പോലും വേണ്ട സ്റ്റേഷനിൽ പോയി കിടക്കുകയാണ്. അയാളെ അവിടെ നിറക്കി നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. അതിനാ എന്നെ സഹായിക്കാൻ പറ്റുന്നവരുടെ മുന്നിലേക്ക് ഞാൻ കൈനീട്ടി നിൽക്കുന്നത്. രോഹിത്തിന്റെ സ്വഭാവം വെച്ച് ആരും രോഹിത്തിനെ സഹായിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കങ്ങനെ കൈയൊഴിയാൻ കഴിയില്ലല്ലോ. നാളെ രോഹിത്തിനെ കോടതിയിൽ ഹാജരാക്കും. അതിനു മുമ്പ് ജാമ്യത്തിലിറക്കാനുള്ള വഴി നോക്കണം. ഇല്ലെങ്കിൽ രോഹിത് എന്നേക്കുമായിട്ട് അകത്താണ്. രോഹിത്തിന്റെ കൂട്ടത്തിൽ കൂടിയ ആൾക്കാരൊന്നും ഇപ്പോൾ രോഹിത്തിന്റെ കൂടെയില്ല. രോഹിത്തിനെ ഇപ്പോൾ സഹായിക്കാൻ പറ്റിയാൽ ചിലപ്പോൾ രോഹിത് നന്നായാലോ? സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കും, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വിധിയാണെന്ന് കരുതി സമാധാനിച്ചോളാം എന്ന് കൈകൂപ്പി കരഞ്ഞുകൊണ്ട് ശ്യാമ പറഞ്ഞ് അകത്തേക്ക് പോയി. മോളെ, ഏത് രീതിയിലാണെങ്കിലും ജാമ്യത്തിൽ ഇറക്കണം രോഹിത്തിനെ എന്ന് ശാരദാമ്മ പറയുമ്പോൾ അതാണ് ഞാനും ആലോചിക്കുന്നത് എന്ന് ശാലിനി. ആലോചിച്ചാൽ മാത്രം പോരാ, കാര്യം നടക്കണം. ഇല്ലെങ്കിൽ ആജീവനാന്ത കാലം നിനക്ക് ദേ ഇവള് ശത്രുവായിട്ട് മാറും. എൻ്റെ മക്കള് പരസ്പരം പോരടിച്ച് ജീവിക്കുന്ന കാണാനുള്ള മനക്കെട്ടിയൊന്നും എനിക്കില്ല. മോളെ, എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ നീ അത് ചെയ്യണം. രോഹിത്തിനെ ജാമ്യത്തിലിറക്കുന്നത് നീ ആയിരിക്കണം. ഇല്ലെങ്കിൽ ശ്യാമ നമ്മളിൽ നിന്നും ഒരുപാട് അകലത്തിൽ പോകും, അകന്നു പോകുമെന്ന് ശാരദാമ്മ പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. തുടർന്ന് അനുവിനെ വിളിക്കുകയാണ് ശാലിനി. ശാലിനി പറയുന്നുണ്ട് ജാമ്യത്തിന്റെ കാര്യം. ശേഷം സുബീർക്കയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുകയാണ്. ICUവിൽ കയറ്റിയിരിക്കുന്നു. പുറത്ത് നൂറുണ്ട്. അനൂപും ഹോസ്പിറ്റലിലേക്ക് വരുന്നു. വാപ്പച്ചിയുടെ കാര്യം ഓർത്തിട്ട് വല്ലാത്ത ടെൻഷൻ. അനൂപിനെ വിളിക്കാൻ ഒരുങ്ങായിരുന്നു ഞാൻ എന്ന് നൂറ്. എന്താ ഉണ്ടായത് എന്ന് അനൂപ് ചോദിക്കുമ്പോൾ നൂറ് പറയുന്നു, അത് പിന്നെ വാപ്പച്ചി തലയിടിച്ച് വീണതാണ് കുളിമുറിയിൽ. അവിടെ ഉണ്ടായ കാര്യം നൂറ് ഓർക്കുന്നുണ്ട്. കയറിയപ്പോൾ സ്ലിപ്പായതായിരിക്കും അല്ലേ എന്ന് അനൂപ്. അതെ എന്ന് നൂറ്. എന്താടോ താനാകെ വയ്യാതെ വല്ലാണ്ടായല്ലോ എന്ന് അനൂപ് പറയുമ്പോൾ നൂറ് പറയുന്നു, വാപ്പയെ കണ്ട് സംസാരിച്ചാലേ എനിക്ക് സമാധാനമാവത്തുള്ളൂ. ഡോക്ടർ അവിടേക്ക് വന്നു. വീഴ്ചയിൽ തലക്കേറ്റ ക്ഷതം നാഡീഞരമ്പുകളെ ബാധിച്ചിട്ടുണ്ട്. അത് തലച്ചോറിലേക്കുള്ള രക്തഓട്ടത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. പേടിക്കേണ്ടതായിട്ട് വല്ലതും എന്ന് അനൂപ് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, അത് ചില കേസുകളിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. സെറിബെല്ലത്തിൽ ഒരു സ്ട്രോക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല. ജീവിതകാലം മുഴുവനും വാപ്പച്ചി അങ്ങനെയായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല. ഏത് നിമിഷവും ഒരു മിറക്കിൾ സംഭവിക്കാൻ പ്രാർത്ഥിക്കേ. സങ്കീർണമായ ജീവിത പ്രശ്നങ്ങൾക്കിടയിൽ നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ ആയുധവും പ്രാർത്ഥന തന്നെയാണെന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നൂറ്. അനൂപ് നൂറിനെ സമാധാനിപ്പിക്കുന്നു. അവിടേക്ക് നേഴ്സ് വന്നിട്ടുണ്ട്. ഫാർമസിയിൽ പോയി ഈ മെഡിസിൻ വാങ്ങണമെന്ന് പറയുന്നു. അനൂപ് അത് വാങ്ങി ഫാർമസിയിലേക്ക് പോകുന്നു. തുടർന്ന് ജില്ലാ കോടതിയിൽ ശ്യാമയും അനുവും ഒരു വക്കീലിനെ കണ്ട് സംസാരിക്കുകയാണ്. അവരവിടെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് സുസ്മിത രോഹിത്തുമായി വരുന്നത്. ഇയാൾക്ക് ജാമ്യം എന്ന് ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ജാമ്യം തരാതിരിക്കുന്നത് എങ്ങനെയാ? ഇതിനു മുമ്പ് ഒരു പെറ്റി കേസ് പോലും ഈ പൈതലിന്റെ നേർക്കുണ്ടായിട്ടില്ലല്ലോ. അത് തന്നെയാ നേട്ടമായത്. ശ്യാമ രോഹിത് എന്ന് പറഞ്ഞ് രോഹിത്തിനോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ രോഹിത് പറയുന്നു, ഞാനെന്താ ആജീവനാന്തം ഇതിന് കിടക്കുമെന്ന് നീ വിചാരിച്ചോ? ശ്യാമ പറയുന്നു, ഞങ്ങൾ ജാമ്യത്തിൽ ഇറക്കാനാ വന്നത്. ഇപ്പോഴോ നിന്നെ വിശ്വസിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോ ജയിലിൽ കിടന്നേനെ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ജയിലിൽ കിടന്നാൽ പിന്നെ ജയിൽ പുള്ളിയല്ലേ എന്ന് പറയുന്നു. നിന്റെ കുഞ്ഞേച്ചിയുടെ ഏർപ്പാടല്ലേ, അതിങ്ങനെ വരത്തുള്ളൂ എന്ന് രോഹിത്. സുസ്മിത പറയുന്നു, ഡീ നീ എന്ത് കരുതി ഞങ്ങള് ഇവനെ അങ്ങ് ഉപേക്ഷിക്കുമെന്നോ? അങ്ങനെ നിന്നെ പോലെ മനസാക്ഷിയില്ലാത്തവരല്ല ഞങ്ങള്. ഒരുത്തനെ വേദന കണ്ട് സന്തോഷിക്കാനും ഞങ്ങൾക്ക് കഴിയില്ല. കൂട്ടത്തിൽപ്പെട്ടവൻ ഒരു ആപത്തിൽപ്പെട്ടാൽ കയ്യും മെയ്യും മറന്ന് അവനെ രക്ഷിക്കാൻ രാവും പകലുമില്ലാതെ ഓടുകയും ചെയ്യും. ഇന്നലെ രാത്രി ഓടിയ ഓട്ടം കൊണ്ടാണ് രോഹിത്തിന്റെ ജയിലിലേക്കുള്ള പോക്ക് തടഞ്ഞത്. എനിക്കിപ്പോ മനസ്സിലായിടി എന്റെ കൂടെ ആരൊക്കെയുണ്ടെന്ന്. ആപത്തിൽ സഹായിക്കുന്നവരുടെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്, അല്ലാതെ ദ്രോഹിക്കുന്നവരുടെ കൂടെയല്ല എന്ന് രോഹിത് പറയുന്നു. എന്നിട്ട് സുസ്മിതയോടൊപ്പം പോവുകയാണ്. സങ്കടത്തോടെ നിൽക്കുകയാണ് ശ്യാമ. ശേഷം ഹോസ്പിറ്റലിൽ വിഷ്ണുവും ശാലിനിയും സുബേർക്കയെ കാണാനായി വരുന്നു. സുബേർക്കയുടെ കാര്യം നൂറിനോട് ചോദിക്കുന്നു. സങ്കടം പറഞ്ഞ് കരയുകയാണ് നൂറ്. വിഷ്ണു നൂറിനെ സമാധാനിപ്പിക്കുന്നു. തൊട്ടരികിൽ ശാലിനിയും. വിഷ്ണുവേട്ടൻ പറഞ്ഞിരുന്നു കുളിക്കാൻ പോയപ്പോൾ കാലുതന്നി വീണതാണല്ലേ? ഇത് കേട്ട് നൂറ് പറയുന്നു, അതേ ചേച്ചി, കുളിമുറിയിൽ കാല് തന്നെ വീണതാണ്. അപ്പോ ഭിത്തിയിൽ തലയിടിച്ചു. ഇത് കേട്ട് വിഷ്ണു ചോദിക്കുന്നു, ഭിത്തിയിലോ തറയിലല്ലേ? പെട്ടെന്ന് ഒരു പരുങ്ങലോടെ അതേ തറയിലേന്ന് നൂറ് പറഞ്ഞു. അപ്പോ ഇതിനു മുമ്പ് സുബേർക്കയ്ക്ക് തലചുറ്റലോ തലകറക്കമോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഡോക്ടറോട് പറയണമെന്ന് ശാലിനി. അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് നൂറ്. എന്നോട് സത്യം പറ, ഇന്നലെ ഞാനവിടെ വന്നത് മുതൽ എൻ്റെ മനസ്സിൽ കുറെ സംശയങ്ങളുണ്ടെന്ന് വിഷ്ണു. സുബേർക്ക കുളിമുറിയിൽ നിന്ന് വീണതല്ല, ശക്തമായിട്ട് ആരോ തള്ളിയിട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മുറിവ് ആഴത്തിലാ ഉള്ളത്, പറ എന്താ ഉണ്ടായിരുന്നു ചോദിക്കുന്നു. അത് പിന്നെ വിഷ്ണുവേട്ടാ എന്ന് നൂറ്. നീ ഞങ്ങളുടെ അനുജത്തിയാണ്, അതുകൊണ്ട് നിനക്ക് എന്തുണ്ടെങ്കിലും ധൈര്യമായിട്ട് പറയാമെന്ന് ശാലിനി. സുബേർക്ക ആരെങ്കിലും ഉപദ്രവിച്ചതാണോ എന്ന് ചോദിക്കുന്നു.
അത് പിന്നെ എന്തോ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ വാപ്പച്ചി ആരോ തള്ളി താഴെയിട്ടതാണെന്ന് നൂറ്. പോലീസിൽ അറിയിക്കേണ്ടെന്ന് വാപ്പച്ചിയാണ് പറഞ്ഞതെന്നും പറയുന്നു. ശാലിനി വിഷ്ണുവിനോട് പറയുന്നു, വിഷ്ണു ഏട്ടാ എന്തൊക്കെയായി നൂറ് പറയുന്നത്? പറയുന്നതിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ട്. സുബൈർക്കയെ പോലത്തെ നല്ല മനുഷ്യനെ പുറത്തുനിന്ന് ആര് വന്ന് ഉപദ്രവിക്കാനാ? ഒരു മോഷ്ടാവാണെങ്കിൽ തന്നെ വെറുതെ ഉപദ്രവിച്ചിട്ട് പോവോ? വീട്ടിൽ കയറി എന്തെങ്കിലും എടുക്കില്ലേ? ഇതൊക്കെ കേട്ടിട്ട് എന്താ തോന്നുന്നതെന്ന് ചോദിക്കുന്നു. പറയുന്നത് നുണയാണെന്ന് എനിക്കറിയാം. അവിടെ സംഭവിച്ചത് മറ്റെന്തൊക്കെയോ ആണെന്ന് വിഷ്ണു പറയുന്നുണ്ട്. രണ്ടുപേരും ഇതിന്റെ സത്യം കണ്ടെത്തണമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ അവിടെ മറ്റൊന്നും കൂടി സംഭവിക്കാൻ പോകുന്നു. രോഹിത്തിനെ ശാലിനി ജാമ്യത്തിൽ ഇറക്കാത്തത് കൊണ്ട് തന്നെ ശാലിനിയോട് ഇനി ശ്യാമയ്ക്ക് ശത്രുതയാകുമോ ഇല്ലയോ? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe.